വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനുമായുള്ള തെളിവെടുപ്പ് തുടരുമ്പോൾ സംഭവത്തിലെ പ്ലാനിംഗ് എല്ലാം പുറത്ത്. അഫാൻ കൊലപ്പെടുത്തിയ ലത്തീഫിന്റെ വീട്ടിലാണ് ഇന്ന് തെളിവെടുപ്പ് നടത്തുക. അഫാന്റെ അമ്മാവനായ ലത്തീഫിനെയും ഭാര്യ സാജിദയെയും ചുറ്റിക കൊണ്ട് അടിച്ചാണ് കൊലപ്പെടുത്തിയത്. കുത്തുവാക്കുകളിൽ മനം നൊന്താണ് ലത്തീഫിനെ കൊലപ്പെടുത്തിയതെന്നാണ് അഫാൻ നൽകിയ മൊഴി. ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു അഫാൻ കൂട്ടക്കൊലപാതകം നടത്തിയത്. പിതാവിന്റെ അമ്മ സൽമ ബീവി, പിതൃസഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരൻ അഫ്സാൻ, കാമുകി ഫർസാന എന്നിവരെയാണ് അഫാൻ ആറ് മണിക്കൂറിനുള്ളിൽ കൊലപ്പെടുത്തിയത്. എൺപതിനായിരം രൂപ ലത്തീഫിന് നൽകാനുണ്ടായിരുന്നു. അഫാന്റെ ആർഭാട ജീവിതം കൊണ്ടാണ് സാമ്പത്തിക ബാധ്യത ഉണ്ടായതെന്ന് ലത്തീഫ് കുറ്റപ്പെടുത്തി. ഇതിൽ മനം നൊന്താണ് ലത്തീഫിനെ കൊലപ്പെടുത്തിയത്. സോഫയിലിരുന്ന ലത്തീഫിനെ ആക്രമിക്കുന്നതിനിടയിൽ ലത്തീഫിന്റെ മൊബൈലിലേക്ക് കോൾ വന്നു. ഇതോടെ തുടർച്ചയായി ചുറ്റിക കൊണ്ട് തലക്കടിച്ചു. ഇത് കണ്ട ലത്തീഫിന്റെ ഭാര്യ സാജിദ അടുക്കളയിലേക്ക് ഓടിയെന്നും പിറകെ ഓടിച്ചെന്ന് അവരെയും അടിച്ചു വീഴ്ത്തി. ഇതിനുശേഷം പുറത്തേക്കിറങ്ങി ലത്തീഫിന്റെ ഫോൺ എടുത്ത് വീടിന് സമീപത്തെ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. അഫാനെ തെളിവെടുപ്പിനായി എസ് എൻ പുരത്തെ ലത്തീഫിന്റെ വീട്ടിലേക്ക് എത്തിച്ചു. പിന്നീട് അഫാനുമായി രണ്ടാം ഘട്ട തെളിവെടുപ്പാണ് പോലീസ് ആരംഭിച്ചത്. കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് അഫാനെ എത്തിച്ചത്. തെളിവെടുപ്പിനായി ബോംബ് സ്ക്വാഡിനെയും എത്തിച്ചിട്ടുണ്ടായിരുന്നു. കൊലയ്ക്ക് ശേഷം വലിച്ചെറിഞ്ഞ മൊബൈൽ ഫോൺ കണ്ടെടുത്തിരുന്നു. ഇത് കേസിൽ നിർണായകമാകും. സജീദ ബീവിയോട് വൈരാഗ്യമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും വിവരം പുറത്തറിയുമെന്നതിനാലാണ് അവരെ കൊലപ്പെടുത്തിയതെന്നുമാണ് അഫാൻ പറഞ്ഞത്. അഫാന്റെ മാതാവ് ഷെമി നടത്തിയിരുന്ന ചിട്ടി പൊളിഞ്ഞതോടെ വീടും സ്ഥലവും വിറ്റ് കടങ്ങൾ തീർക്കാൻ ലത്തീഫ് ഉപദേശിച്ചിരുന്നു. ആർഭാട ജീവിതമാണ് കടങ്ങൾ പെരുകാൻ കാരണമെന്നും ഷെമിയോടും അഫാനോടും ലത്തീഫ് പറഞ്ഞിരുന്നു. ലത്തീഫിന് എൺപതിനായിരം രൂപയോളം ഷെമി കടം നൽകാനുണ്ടായിരുന്നു. ഈ പണം മര്യാദയ്ക്ക് തിരിച്ചു നൽകണമെന്നും ലത്തീഫ് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നുവെന്നും അഫാൻ പറഞ്ഞു. അഫാന്റെ കുടുംബത്തിന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടം എങ്ങനെ വരുന്നുവെന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം മൂന്നര വർഷത്തിലാണ് അഫാന്റെ കുടുംബം അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയുള്ളവരായി മാറിയത്. വൻ കടമുണ്ടായത് അമ്മ മൂലമാണെന്നാണ് അഫാന്റെ മൊഴി. കടക്കാരുടെ നിരന്തര ശല്യം കുടുംബത്തിനുണ്ടായിരുന്നുവെന്നാണ് സൂചന. ഇവർ പലപ്പോഴായി പലിശക്കാരിൽ നിന്നും വായ്പകൾ എടുത്തിട്ടുമുണ്ട്. പലിശക്കാരുമായുള്ള പണമിടപാടുകൾ, കടബാധ്യതയിൽ എത്ര രൂപ പലിശ ഇനത്തിൽ കൂടി എന്നതിനെ പറ്റിയുള്ള അഫാന്റെ അമ്മ ഷമിയോട് വിവരം തേടാനൊരുങ്ങുകയാണ് പോലീസ്. ബന്ധുക്കളുടെ ആഭരണങ്ങളും വീടുകളും ആധാരവും വാങ്ങി ഇവർ പണയം വെച്ചിട്ടുണ്ട്. ആദ്യ രണ്ട് വർഷ സാമ്പത്തിക ഇടപാടുകളെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് ഷമീമയാണ്. എന്താവശ്യത്തിനായാണ് ഇത്രയധികം പണം കടമായി വാങ്ങിക്കൂട്ടിയതെന്ന് അറിയണമെങ്കിൽ ഷമീമയിൽ നിന്നും വിവരം കിട്ടണം. പലരിൽ നിന്നായി വാങ്ങിയ ഇത്ര വലിയ തുക എന്താവശ്യത്തിനായാണ് ചെലവഴിച്ചതെന്ന് അറിയണമെങ്കിൽ അഫാന്റെ അമ്മയുടെ മൊഴി എടുക്കണം. അഫാനും ഷമീമയും തമ്മിൽ കൊലപാതകം നടന്ന ദിവസം രാവിലെയും വാക്കുതർക്കമുണ്ടായതായി സൂചനകളുണ്ട്. പണയം വെച്ച മാല തിരികെ ചോദിച്ച് നിരന്തരം ബുദ്ധിമുട്ടിച്ചതായാണ് ഫർസാനയോട് വൈരാഗ്യമുണ്ടാവാൻ കാരണമെന്നാണ് അഫാൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു ഫർസാനയെ അഫാൻ കൊന്നത്. കൂട്ടക്കൊലപാതകത്തിന് പദ്ധതിയിട്ട അഫാൻ അന്നേ ദിവസം വീട്ടിലേക്ക് കടക്കാർ ആരെങ്കിലും ശല്യത്തിനെത്തിയാൽ ആക്രമിക്കാൻ മുളകുപൊടിയും വാങ്ങി സൂക്ഷിച്ചിരുന്നുവെന്നും സമ്മതിച്ചിട്ടുണ്ട്. കൂട്ടക്കൊലപാതകത്തിന് ശേഷം വീട് കത്തിച്ചു കളയാനായിരുന്നു അഫാന്റെ പദ്ധതി. ഇതിനായി ഗ്യാസ് സിലിണ്ടർ തുറന്നു വെച്ചാണ് അഫാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്.